കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാർ നടപടിയെ ചൊല്ലിയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ തർക്കത്തിന് ഒടുവിൽ സമവായമായി. കരാറിൽ നിന്ന് പിന്മാറുന്നതായി കാണിച്ച് കേന്ദ്രത്തിന് കത്തയക്കും എന്ന CPIM തീരുമാനം സിപിഐ അംഗീകരിച്ചു. വൈകിട്ട് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ മന്ത്രിമാർ പങ്കെടുക്കും. സിപിഐ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. യോഗത്തിന് പിന്നാലെ AKG സെന്ററിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കൂടിക്കാഴ്ച നടത്തി. ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു ഡി ബിനോയ്.
MS കഴിഞ്ഞ 2 ദിവസമായി CPIM-ഉം CPM ഒക്കെ ചർച്ചകളും ഒപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ കൂടുന്നതിന്റെയും ഒക്കെ തിരക്കിലായിരുന്നു. ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഈ തർക്കങ്ങൾക്ക് ഒരു പരിഹാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ പി എം ശ്രീ പദ്ധതി ഉടമ്പടി ഒപ്പിട്ടെങ്കിൽ തന്നെയും അതിൽ നിന്ന് പിന്മാറും തരത്തിലേക്കുള്ള കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ വിവരം ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. നവംബർ 2-ന് ചേരുന്ന ഇടതുമുന്നണി യോഗത്തിന് ശേഷമായിരിക്കും കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക. ഇതിൽ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ പാഠ്യപദ്ധതിയുമായി നിലനിൽക്കുന്ന ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ഒപ്പം തന്നെ ചില വ്യവസ്ഥകളും അംഗീകരിക്കാനാകില്ല. ആ വ്യവസ്ഥകൾ അംഗീകരിക്കാനാകാത്തത് കൊണ്ട് ഉടമ്പടിയിൽ നിന്നും തൽക്കാലം പിന്മാറുകയാണെന്ന് അറിയിക്കും. ഈ കാര്യത്തിലാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ വിവരം അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഉടമ്പടിയിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള വിവരം CPI സംസ്ഥാന സെക്രട്ടറിയെ ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan തന്നെ ഫോൺ വഴി വിളിച്ച് അറിയിക്കുകയായിരുന്നു. ഇതിനിടയിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും ചേർന്നു. പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാർ ആ യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിന് ശേഷം ഇന്ന് 3:30-ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുക്കും എന്നുള്ള തീരുമാനമെടുത്തു. ആ തീരുമാന വിവരം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരിട്ട് AKI സെന്ററിലെത്തി മുഖ്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിന് പരിഹാരമായിരിക്കുന്നു. ചർച്ചകൾ ഫലം കണ്ടിരിക്കുന്നു. സ്വാഭാവികമായും ഇടതു മുന്നണിയിൽ നിലനിന്നിരുന്ന ഒരു വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ആശയപരമായി പി എം ശ്രീ പദ്ധതിയുമായി ഒരിക്കൽ പോലും യോജിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം CPIക്ക് ഉണ്ടായിരുന്നു. കാരണം വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന പാഠ്യപദ്ധതികളിൽ പലതും മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിലുള്ള കാവി വൽക്കരിക്കപ്പെട്ട ചില പാഠ്യപദ്ധതികളായിരുന്നു. അതിനെ നേരത്തെ മുതൽ തന്നെ CPI എതിർത്തിരുന്നു. ആ എതിർപ്പ് തന്നെയായിരുന്നു പി എം ശ്രീ പദ്ധതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ടപ്പോൾ മുതൽ തന്നെ CPI ഉന്നയിച്ചിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തി. അവിടെയും അദ്ദേഹം ഉന്നയിച്ച ഒരു കാര്യം, പി എം ശ്രീ പദ്ധതി പിൻവലിക്കുക, അല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. മന്ത്രിമാർ നേരിട്ടെത്തി മുഖ്യമന്ത്രിയോട് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന വിവരവും അറിയിച്ചു. പിന്നീടും ഇവർ തങ്ങളിൽ ഉള്ള ആശയപരമായ ചില തർക്കങ്ങൾ മാത്രമായിരുന്നു, അല്ലാതെ രാഷ്ട്രീയപരമായ വിയോജിപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പല വേദികളിലും മുഖ്യമന്ത്രിയും CPI മന്ത്രിമാരും ഒക്കെ ഒത്തുചേർന്നിരുന്നു. തൃശ്ശൂരിലും ഇന്നലെ ഇരുവരും പങ്കെടുക്കുന്ന ചടങ്ങുകളുണ്ടായിരുന്നു. അവിടെയെങ്ങും ഒരു തരത്തിലുള്ള തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. ആശയപരമായ ചില പ്രശ്നങ്ങൾ അത് ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലെങ്കിലും മറ്റൊരു തരത്തിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. ആ ആശയക്കുഴപ്പം മാറപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും നിലവിൽ ഈ പദ്ധതിയിൽ ഒപ്പിടാനുണ്ടായ സാഹചര്യം മുഖ്യമന്ത്രി തന്നെ അല്ലെങ്കിൽ CPM മന്ത്രിമാർ തന്നെ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളതായിരുന്നു. കഴിഞ്ഞ രണ്ട് ഗഡു സർവശിക്ഷണ അഭിയാന്റെ ഫണ്ട് കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. അവർ മുന്നോട്ട് വെച്ചൊരു ആവശ്യമായിരുന്നു PM ശ്രീ പദ്ധതിയിൽ ഒപ്പിടണം എന്നുള്ളത്. ആ ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഒപ്പിടേണ്ടി വന്നത്. എന്നാൽ തന്നെയും ഒരിക്കൽ പോലും സംസ്ഥാന സർക്കാരിന്റെ പാഠ്യപദ്ധതിയിൽ ഒരു തരത്തിലുള്ള തിരുത്തൽ വരുത്തി കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ ശ്രമിക്കത്തില്ല എന്ന് അന്ന് തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം തന്നെ ഉറപ്പ് നൽകിയിരുന്നു. എങ്കിൽ തന്നെയും ആശയപരമായ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നിലനിന്നിരുന്നു. CPI ഉറച്ച നിലപാട് സ്വീകരിച്ചു, പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ചർച്ചകൾ രാഷ്ട്രീയപരമായി പല പല വേദികളിൽ പല കോണുകളിലായി നടക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് CPIM ദേശീയ സെക്രട്ടറി MA baby തന്നെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്തെത്തി ചർച്ചകൾക്ക് നേതൃത്വം നൽകി. അവസാനം ഇന്ന് അദ്ദേഹം കൂടി പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ചാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു, ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിൽ നിന്ന് പിന്മാറുന്നുള്ള വിവരം പുറത്തേക്ക് പറയുന്നത്. എന്തായാലും പ്രശ്നങ്ങൾ തീർന്നിരിക്കുന്നു. നവംബർ 2-ാം തീയതി ചേർന്ന LDF യോഗത്തിന് ശേഷം, ഇടതുമുന്നണി യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഇടതുമുന്നണി കൺവീനർ തന്നെ മാധ്യമങ്ങളെ അറിയിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, CPIM പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ ആശയപരമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില വ്യവസ്ഥകൾ പാഠ്യപദ്ധതിയിലുണ്ട്. അത് ആ ഒറ്റ കാരണത്താൽ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം പിന്മാറുന്നു എന്നറിയിക്കും. മാത്രവുമല്ല, ഈ വ്യവസ്ഥകൾ പലതും ഉൾക്കൊള്ളാൻ കഴിയത്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടിയിൽ നിന്ന് പിന്മാറുന്നതെന്ന് അറിയിക്കും. അതേസമയം ഈ ഉടമ്പടി നിലവിൽ ഉണ്ടെങ്കിൽ തന്നെയും ഇത് മരവിപ്പിക്കാനുള്ള അർഹത അല്ലെങ്കിൽ അനുമതി ഇടത് സർക്കാരിനോ അല്ലെങ്കിൽ CPM-നോ CPIക്കോ ഇല്ല. അത് കൃത്യമായും ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇനി കേന്ദ്ര സർക്കാരിന്റെ നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഒരു പക്ഷേ നിയമ പോരാട്ടത്തിന് തയ്യാറായി ഇറങ്ങുമോ, അതോ നമ്മുടെ കൂടുതൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ കൂടുതൽ ഫണ്ടുകൾ അവർ തടഞ്ഞു വെക്കാൻ ശ്രമിക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. MS.
ശരി, ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.